വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ ഗുരുതര തൊഴിലാളി വിരുദ്ധതയെന്ന് ആക്ഷേപം. ടെർമിനൽ നടത്തിപ്പുകാരായ DP വേൾഡിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി ഡ്രൈവർമാർ. ഹൃദയാഘാതമുണ്ടായ ഡ്രൈവറെ സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നാണ് കമ്പനിക്കെതിരെ ഉയരുന്ന ആരോപണം. തൃശൂർ സ്വദേശിയായ ഡ്രൈവർ ബിജു ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. അലി അക്ബർ ഷാ സംഭവ സ്ഥലത്ത് നിന്ന് തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. അലി അക്ബർ ഷാ, ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ അതൊരു തൊഴിലാളി വിരുദ്ധത ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. നമുക്ക് അവിടെ എത്തുമ്പോൾ ബോധ്യപ്പെടുന്നത് എന്താണ്?
സുജയ, തീർച്ചയായും ഇന്നലെ രാത്രിയാണ് ഈ പറഞ്ഞതുപോലെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിനകത്തെ ഒരു ഡ്രൈവർക്ക് ഈ ഹൃദയാഘാതം ഉണ്ടാകുന്നത്, ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നത്. ഈ വ്യക്തിയെ ഒരു മണിക്കൂറോളം ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ഈ ടെർമിനലിന്റെ നിലവിലെ നടത്തിപ്പുകാരായിട്ടുള്ള TP world നിരുത്തരവാദപരമായ സമീപനം കാണിച്ചു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ തൊഴിലാളി വിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ ഒരു സമീപനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. തൃശ്ശൂർ സ്വദേശിയായ ഡ്രൈവർ ബിജു ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിന്നീട് മറ്റ് ഡ്രൈവർമാരെത്തിയാണ് ബിജുവിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഉണ്ടായിരിക്കുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്ന ബിജുവിനെ അടിയന്തരമായി ഡിസ്ചാർജ് ചെയ്തു എന്നുള്ളതാണ്. ECGയിൽ വേരിയേഷൻ ഉണ്ടായ ഗുരുതരമായ ശാരീരിക അസ്വസ്ഥതകളുള്ള ഒരു വ്യക്തിയെ എന്ത് കാരണത്താൽ ഇത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്തു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.